നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ കറന്റ് സിറ്റുവേഷൻ എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. സോ നിങ്ങളുടെ മുമ്പിലേക്ക് എപ്പോഴാണോ ഈ വീഡിയോ എത്തുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഇതിൽ വരുന്ന സിറ്റുവേഷൻസ്, എനർജീസ് എല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ആണെങ്കിൽ മാത്രം ഈ റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയത് വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായും ഈ ഒരു സമയത്ത് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആയിരിക്കണം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില എന്താണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൻ്റെ കർമ്മയുടെ ഒരു ഫലം അവർ അനുഭവിക്കുന്നു. നിങ്ങളെ അവഗണിച്ചുകൊണ്ട് ആ വ്യക്തി മറ്റൊരു ദിശയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിലേക്ക് പോയിരുന്നു. ആ ഒരു സമയത്ത് നിങ്ങളെ അവർ ഒരുപാട് അവഗണിച്ചിരുന്നു. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴെല്ലാം നിങ്ങളെ അവഗണിച്ചു. നിങ്ങളുടെ കോള് എടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായൊരു മറുപടി നൽകിയിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരുപാട് വേദനകൾ സമ്മാനിച്ചിട്ടുണ്ട് ആ വ്യക്തി. ഇപ്പോൾ അവർ അതോർത്ത് ദുഃഖിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെ എങ്ങനെയെങ്കിലും അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ചിന്തയാണ് ഇപ്പോഴുള്ളത്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും അവരതിൽ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ പോലും വീണ്ടും വീണ്ടും അവരതിന് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്നുണ്ടാവാം. ഈ വ്യക്തി വളരെ വേഗത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ആ ബന്ധത്തിന് അവസാനം ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒരുപാട് തവണ പ്രാർത്ഥിച്ചിട്ടുള്ള അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്ത ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ അത് വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളായിരിക്കാം. അപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു നിങ്ങൾ. ആ ഒരു ആഗ്രഹം ഇപ്പോൾ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് ഇല്ലാത്ത സമയത്ത് പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എത്ര തടസ്സങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിലും ആ വ്യക്തി ഒരു മികച്ച തീരുമാനമെടുക്കാൻ ഒരുങ്ങുകയാണ്. ആ തടസ്സങ്ങളെ അവഗണിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് അവർ വരാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തി ഒരുപാട് നിരാശയിലാണ്.
ഹാപ്പി ആയിട്ടിരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചുറ്റുമുണ്ട്. എന്നാൽ അവരുടെ ഉള്ളിൽ ഒരു നിരാശയുണ്ട്. അവർ നേടിയെടുത്തിട്ടുള്ള കാര്യങ്ങളിൽ മതിമറന്ന് സന്തോഷിക്കുവാനോ ഒന്ന് എൻജോയ് ചെയ്യുവാനോ ഒന്നും അവർക്ക് സാധിക്കുന്നില്ല. അതായത് ഒന്നിലും ഒരു തൃപ്തി അവർക്ക് ലഭിക്കുന്നില്ല. എന്തൊക്കെ നേടിയിട്ടും എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു ഹാപ്പി അല്ലാത്ത ഒരു മനസ്സാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കൂടെ വേണമെന്നാഗ്രഹിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളത്. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വേദന സമ്മാനിച്ചാണ് അവർ നിങ്ങളെ വിട്ടുപോയത്. ഇപ്പോഴും ആ വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ തീർത്തും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. ഈ വ്യക്തി നിങ്ങളെ വിട്ടുപോയത് നിങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അവർ തിരിച്ചു വരുമെന്ന് നിങ്ങളിപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ആലോചിച്ച് മാത്രം മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ മുന്നിലുള്ള മറ്റൊന്നിനെയും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഷമത്തിന് ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു പഴയ സ്നേഹത്തിൻ്റെ ഓർമ്മകളാണ് കയറി വരുന്നത്. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരിക്കാം. എങ്കിൽ പോലും നിങ്ങൾ കൂടെ വേണം എന്നൊരു തോന്നൽ അവർക്കുണ്ട്. ഒരു ബ്രേക്കപ്പ് ഒക്കെ ആയി പോയതാണ് എങ്കിലും അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ അവരുടെ അടുത്ത് വേണമെന്നത്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലേക്ക് വരാൻ അവർ എല്ലാ രീതിയിലും ആഗ്രഹിക്കുന്നുണ്ട്. അവരൊരുപാട് കാര്യങ്ങൾ മനസ്സിനകത്ത് ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളുടെ ആഴം എന്താണ് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവർ ആശങ്കപ്പെടുന്ന ഒരു കാര്യം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എങ്ങനെയാകും എന്നാണ്. നിങ്ങൾക്ക് അവരുടെ തിരിച്ചുവരവ് അംഗീകരിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് അവർ ആശങ്കപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഇവിടെ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പീസ്ഫുൾ സിറ്റുവേഷൻ വരുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവ് സംഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളുമായിട്ട് ഈ ഒരു റീഡിങ് റെസണേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.